Hello, welcome back to my YouTube channel. ഇന്നൊരു ഓണം സ്പെഷ്യൽ പുളിയിഞ്ചിയുടെ റെസിപ്പി കണ്ടാലോ? ഇതിലേക്ക് ആവശ്യമുള്ളത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചെറുതാക്കി അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ശർക്കര, കായത്തിൻ്റെ പൊടി, പുളി പിഴിഞ്ഞിട്ടുള്ള വെള്ളം, ഉണക്കമുളക്, കടുക്, ഉലുവ. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് ഉലുവ, വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക് ഇട്ടിട്ട് നല്ലോണം വഴറ്റുക. ഇതൊരു ബ്രൗൺ കളർ ആവുന്ന വരെ വഴറ്റണം കേട്ടോ. അത് നല്ലോണം ഫ്രൈ ആവണം. എന്നാൽ തീ അധികം കൂടാനും പാടില്ല, കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അതിനുശേഷം ഇത് നല്ലോണം ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കായത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി അധികം കൂടാൻ പാടില്ല കേട്ടോ. ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, കാരണം പച്ചമുളകൊക്കെ ഇടുന്നതല്ലേ. അപ്പുറത്ത് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുള്ള കേട്ടോ, ഇതിലേക്ക് യൂസ് ചെയ്യാനുള്ളതാണ്. പിന്നെ അതിനുശേഷം ഈ പൊടികളെല്ലാതും നല്ലോണം പച്ചമണം മാറി മൂത്ത് വരണം. ഈ സമയത്തും കരിയാൻ പാടില്ല. ഫ്ലെയിം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അതായത് ലോ ഫ്ലെയിമിൽ എപ്പോഴും വെക്കണം. പൊടികളെല്ലാം ഇപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇനി ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം. പുളിക്കനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നല്ലോണം യോജിപ്പിക്കുക. ഇനി അതൊരു 5 മിനിറ്റ്, 5-8 മിനിറ്റ് തിളയ്ക്കാൻ വെക്കുക. തിളച്ചതിന് ശേഷം നമുക്കിനി ശർക്കര ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം കൂട്ടി കൊടുക്കാം കേട്ടോ. ആ പുളിവെള്ളമൊക്കെ നല്ലോണം തിളച്ച് ആ പുളി അതിലേക്ക് ഇറങ്ങണം. നിങ്ങൾക്ക് ഈ സമയത്ത് അടച്ച് വെച്ചിട്ട് തിളപ്പിക്കാം കേട്ടോ. ഞാനിവിടെ അടച്ച് വെച്ചില്ല. അപ്പോൾ ദേ പുളി വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ആ എണ്ണയ്ക്ക് നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പുളിവെള്ളം നല്ലോണം വറ്റി വരണം. വറ്റി വരുന്ന സമയത്താണ് നമുക്ക് ശർക്കരയുടെ പാനി ഒഴിച്ചു കൊടുക്കേണ്ടത്. ശർക്കര കുറച്ച് വെള്ളത്തിൽ വേണം ഉരുക്കാൻ കേട്ടോ, അധികം ലൂസാവരുത്. അപ്പോൾ അതേ പുളിവെള്ളം നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഈ സമയത്ത് ശർക്കരയുടെ ഇതൊഴിച്ചു കൊടുത്തു മിക്സ്. എന്നിട്ട് നല്ലോണം മധുരമൊക്കെ ഉണ്ടോ നോക്കാം. ഇല്ലെങ്കിൽ മധുരം കുറവ്, അധികം ലൂസാവരുത്. അപ്പോൾ അതേ പുളിവെള്ളം നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഈ സമയത്ത് ശർക്കരയുടെ ഇതൊഴിച്ചു കൊടുത്തു മിക്സ്. എന്നിട്ട് നല്ലോണം മധുരമൊക്കെ ഉണ്ടോ നോക്കാം. ഇല്ലെങ്കിൽ മധുരം കുറവാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ചേർക്കാം. അധികം തിക്കാവേണ്ട ആവശ്യമില്ല, കാരണം ഇത് തിക്നെസ് കൂടുന്തോറും ആ സ്റ്റിക്കിനെസ് കൂടും. അപ്പോൾ അത് ആവശ്യമില്ല. അപ്പോൾ അത് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇവിടെ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവമാണ്, വളരെ ടേസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe. Thank you.